ഇന്നലെ എടുത്ത്.
നിലത്തോ?
ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ, എന്തുണ്ട് വിശേഷം? ഞാൻ നേരത്തെ ഒരു വീഡിയോ ചെയ്തില്ലേ, അത് തുടങ്ങാൻ പോയപ്പം അതിൻ്റെ തടസ്സം നേരിട്ടപ്പോൾ ഞാൻ ഒരു ഷോർട്ടാക്കി അങ്ങോട്ട് ഇട്ടത്. ഗുഡ് മോർണിംഗ് മാത്രം പറഞ്ഞു. ചിലരവർക്ക് ഇവരിത്രയും ഗുഡ് മോർണിംഗ് പറയാൻ വേണ്ടി മാത്രം ഇങ്ങോട്ട് എഴുന്നള്ളി വന്നേന്ന് വേണേ വിചാരിക്കും. പലതും പറയാൻ വേണ്ടി വന്നേ. ഞാനേ കുറച്ച് കഴിഞ്ഞിട്ട് എൻ്റെ സാരി, എന്നോട് കുറേ പേരൊക്കെ സാരി, ഞാൻ ബാംഗ്ലൂർ പോയപ്പോൾ രണ്ട് മൂന്ന് സാരി വാങ്ങിയായിരുന്നു. ഞാനിങ്ങനെ പുറത്തൊക്കെ പോയപ്പോൾ കുറച്ച് സാരിയൊക്കെ വാങ്ങിയായിരുന്നു. അപ്പം ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ, സാരി സാരി കുറച്ച് കാണിക്കാനുണ്ട്. മേടിച്ച സാരികൾ കാണിക്കൂ സിങ്കു, കാണിക്കൂ സിങ്കു എന്നൊക്കെ പറഞ്ഞിട്ട് അത് പറയുന്നത്. അപ്പം ഞാൻ മേടിച്ച സാരികൾ, പിന്നെ ഞാൻ ബാംഗ്ലൂർ വെച്ചൊരു, ഞാൻ ഹോട്ടലിൽ താമസിക്കുമ്പോൾ എൻ്റെ യൂട്യൂബ് കണ്ട് രണ്ട് ഫ്രണ്ട്സ് അവിടെ വന്ന് എന്നെ അവരെ കണ്ടിട്ടില്ല, അവരെ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ അവരോട് ഓട്ടോ കയറി മാർക്കറ്റിലൊക്കെ പോയി Boban അവിടെ റൂമിൽ ഇരുത്തിയിട്ട് രണ്ട് മൂന്ന് സാരി എടുത്ത്, ഞാൻ ഏഴ് സാരികളാണ് ഞാൻ എടുത്തു. ഞാനതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. പിന്നെ എൻ്റെ മ ഇന്ന് ഒരു കാര്യം പറയും, ഈ വൃത്തിയെക്കുറിച്ച്. എൻ്റെ ദൈവമേ, ഞങ്ങൾ ഇന്നലെ എനിക്കൊരു ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകണമായിരുന്നു. അപ്പോൾ പുറത്തോട്ട് തൃശ്ശൂർ സൈഡ് പിടിച്ചങ്ങോട്ട് കുറച്ച് പോകണമായിരുന്നു. അപ്പം എൻ്റെ ദൈവമേ, ഒന്ന് രണ്ട് ഹോട്ടലിൽ രാവിലെ ഇവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി ശരവണ ഭവൻ എന്ന് കണ്ട സ്ഥലത്തൊക്കെ കയറി ഞങ്ങൾ ഒന്ന് രണ്ട് ഹോട്ടലിൽ കയറി. ഒന്നും ഒറിജിനൽ ശരവണ ഭവനില്ല, നമുക്ക് ഇടപ്പള്ളി ഒരു ശരവണ ഭവനുണ്ട്, അടിപൊളി വൃത്തി നീറ്റുമാണ് അവിടെ. അപ്പോൾ ആ ശരവണ ഭവൻ പോലത്തെ അല്ലാത്ത വേറെ ശരവണ ഭവനിലൊക്കെ കയറിയിട്ടുണ്ട്, പക്ഷെ വൃത്തിയുണ്ട്. ഒരു ശരവണ ഭവൻ നമ്മുടെ ഒരു കടയിൽ കയറി എൻ്റെ ചക്കരകളെല്ലാം ബംഗാളികളും കുളിക്കാത്ത കൂറ ഭ്രാന്ത് പിടിച്ചവരെ പോലത്തെ സ്റ്റാഫുകൾ, കയ്യിലെല്ലാം നഖമൊക്കെ വളർത്തി, കാല ചെരുപ്പൊക്കെ ഇങ്ങനെ കൂറയായിട്ട്, എൻ്റെ ദൈവമേ കാലും കയ്യും ഒന്നും നിങ്ങൾ കഴുകത്തേയില്ല. അങ്ങനെ ഇതൊരു ചിലവർ പറയും, ഓ പിന്നെ എന്താ ജാടയാണ് വൃത്തി എന്ന് പറയുക. വൃത്തി എന്ന് പറയുന്നതല്ലേ ഒരു മനുഷ്യന് ഏറ്റവും അത്യന്താപേക്ഷിതമായിട്ട് വേണ്ട ഒരു കാര്യം. നമ്മളിപ്പോൾ കാ ഒരു കടയിൽ ചെന്ന് കയറി കാണാതെ നമ്മൾ അവരുടെ കിച്ചൺ കണ്ടിട്ടില്ലെങ്കിൽ നമ്മൾ ആ ബാത്റൂമും കിച്ചണൊക്കെ നമ്മൾ കണ്ടാൽ അറിയാം അവിടുത്തെ വൃത്തി എന്താണെന്ന്. ബാത്റൂം മെയിൻ. ഒരു ഹോട്ടലൊക്കെ നടത്തുമ്പോൾ, ഇപ്പം ഇവിടെ ഞങ്ങൾ ഇത് നടത്തിയിട്ട് പോലും ഞങ്ങളുടെ ബാത്റൂമൊക്കെ ഞങ്ങൾ എപ്പോഴും വൃത്തിയായിട്ടാണ് വെച്ചിരിക്കുന്നത്. ഒരു അഴുക്കൂലിടത്തില്ല, കിടന്നുറങ്ങാം ആ പരുവത്തിലാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളെപ്പോഴും വി
നമ്മൾ രണ്ടുപേരും കൂടെ പോകുമ്പോഴേ ഞാൻ എന്താ ചെയ്യാറ്, ഞാൻ സിംഗിളിനെ വണ്ടിയിൽ ഇരുത്തിയിട്ട് ഞാൻ ആദ്യം പോയി അവിടുത്തെ ബാത്റൂം പോയി നോക്കും.
ആ ബാത്റൂം പോയി നോക്കും. ബാത്റൂം വൃത്തിയില്ലെങ്കിൽ
അല്ലാത്ത ഒരു സ്ഥലത്ത് ഞാൻ കയറി, നല്ലതല്ലാത്ത ഒരു സ്ഥലത്ത് ഞാൻ കയറത്തില്ല.
ശരവണഭവൻ, ഇവിടെ ഇടപ്പള്ളി ഒരു ശരവണഭവൻ ഉണ്ട്, നിങ്ങൾ കണ്ട് കയറി നോക്കണേ. അതിനകത്തോട്ട് കയറുമ്പോൾ നമ്മൾ ബാത്റൂമുണ്ട്. എൻ്റെ ദൈവം എന്ത് വൃത്തി! ആ ഒരു ബാത്റൂം പത്ത് മിനിറ്റ് ഇടവിട്ട് ഇടവിട്ട് ക്ലീൻ ചെയ്യിക്കുന്നുണ്ട്. അതൊരു നല്ല സംസ്കാരം തന്നെയാണ് അല്ലേ, ഒരു നല്ലൊരു ഡിസിപ്ലിനാണത് ബാത്റൂം എന്ന് പറയുന്നത്. മലയാളിയുടെ കുറെ കൂറെ കുറേ ആൾക്കാരുണ്ട് താഴെ ഇരുന്ന് സാധിച്ചു പോകും. അത് ശരിയായ നടപടിയല്ല. അതിപ്പോൾ മൂത്രത്തിൻ്റെ ഗന്ധം ഇത് പറയുമ്പോൾ ഒരു വൃത്തികേടായിട്ട് തോന്നില്ല. ഇതൊക്കെ നമ്മൾ സാധാരണക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മൾ എവിടെയെങ്കിലും ഒരു ടോയ്ലറ്റ് ഉപയോഗിച്ചാൽ അത് ഉപയോഗിക്കേണ്ട രീതി ഉപയോഗിക്കണം.
അത് ഉപയോഗിച്ചിട്ട് ഫ്ലഷ് ചെയ്യത്തില്ല, വെള്ളം ഒഴിക്കത്തില്ല, പിന്നെ താഴെ കാര്യം സാധിച്ചിട്ട് അതിൻ്റെ ഫ്ലോറിൽ കാര്യം സാധിച്ചിട്ട് പോവുക. അതൊക്കെ വെറും തെറ്റാണ്. അങ്ങനൊന്നും ഒരാളും ചെയ്യരുത്. എന്നെ വീഡിയോ കാണുന്ന നിങ്ങളാരും അങ്ങനെ ചെയ്യുന്നവരാകരുത് കേട്ടോ. ഇത് ഇതിനകത്ത് പറയുന്നത് എന്താണെന്ന് ചോദിക്കുന്നത്, ഇതൊക്കെ പറയണം പറഞ്ഞാൽ ഇതൊക്കെ ജീവിതഗന്ധിയായ കാര്യമാണ്. ഇതൊക്കെ കേട്ട് മനസ്സിലാക്കണം. ഇതൊക്കെ തീർച്ചയായിട്ടും നമ്മളുടെ ജീവിതത്തിൽ നിന്ന് മാറ്റേണ്ട ചീത്ത ശീലങ്ങളാണ് ഇതൊക്കെ. എന്നിട്ടുണ്ടല്ലോ ഞാനപ്പോൾ ഓർത്തിട്ട് ഈ ഹോട്ടൽ നടത്തുന്നവരോടൊക്കെ ഒരു ക്ലാസ് കൊടുക്കണം, നല്ല വൃത്തിയുള്ളവരെ നിർത്താവുള്ളെന്ന്. കൈ നഖം വെട്ടിയിട്ടുണ്ടോന്ന് നോക്കണം, മുടി വെട്ടിയിട്ടുണ്ടോന്ന് നോക്കണം. ഇവിടം വരെ മീശയും താടിയൊക്കെ വെച്ചിട്ട് ഫുഡ് എടുത്ത് തരുന്നവരോട് നമുക്ക് എങ്ങനെ ഇഷ്ടം തോന്നും? ഈ തല നിറച്ച് മുടി കുളിക്കാതെ ഈരാതെയും ചീകാതെയൊക്കെ കൂറ പുരണ്ട് കൈ നിറയെ നഖവുമായിട്ട് മെനക്കുള്ള വൃത്തിയുള്ള വസ്ത്രധാരണമില്ലാതെ ഏതൊരു മലയാളി നിന്നാലും ബംഗാളി നിന്നാലും നമുക്ക് കഴിക്കാൻ പറ്റത്തില്ല. ബംഗാളിക്ക് പൊതുവേ വൃത്തിയില്ല. അപ്പം മലയാളിയെ കിട്ടാനായിട്ടാണ് ഈ ബംഗാളിയെ നിർത്തുന്നത്. പക്ഷെ എന്ത് ചെയ്യണമെന്നറിയാമോ? അവരുടെ നഖം വെട്ടിക്കുക, അവരെ മുടി വെട്ടിക്കുക, അവർ രാവിലെയും വൈകിട്ടും കുളിക്കണമെന്ന് പറയുക, അവരുടെ ഒരു സ്മെല്ലോടുകൂടി അവർക്ക് നല്ല യൂണിഫോം കൊടുക്കുക, അത് കൃത്യമായി വ്യക്തമായി അത് കഴുകുന്നുണ്ടോ, കഴുകിയാണോ യൂസ് ചെയ്യുന്നതെന്ന് നോക്കുക, അല്ലേ? ഒരു ഫുഡ് സപ്ലൈ ചെയ്യുന്നിടത്ത് ഡിസിപ്ലിൻ, ഇതൊക്കെ അത്യാവശ്യ അത്യാവശ്യമായ കാര്യമാണ്. അപ്പം ഞാൻ എനിക്ക് തന്നെ ഞാൻ എനിക്ക് രണ്ട് സ്ഥലത്ത് കയറിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റിയില്ല, ഇറങ്ങി. ഞങ്ങൾ ഓർഡർ ചെയ്ത ഭക്ഷണം മുന്നിൽ കൊണ്ട് വെച്ചതിൻ്റെ രീതി ഞങ്ങൾക്ക് പിടിക്കാണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. വൃത്തി നമുക്ക് നമ്മൾ കാണാതെ കഴിക്കുവാണെങ്കിൽ നമ്മൾ ആ ഭക്ഷണം ഇറങ്ങും. നമുക്ക് കണ്ടുകൊണ്ട് എന്തായാലും ഈ വൃത്തിയില്ലാതെ ഇറങ്ങത്തില്ല. ഇതെങ്ങനെയാണെന്നറിയാം, നമ്മളാണേലും ചില മലയാളീസിൻ്റെ ഹോട്ടലിൽ പോയാലും ഇങ്ങനത്തെ സംഭവമുണ്ട്. നമ്മൾ വീട്ടിലെ ജോലിക്ക് പോയിരുന്ന ആണുങ്ങൾ വീട്ടിലുണ്ടെങ്കിൽ ഒരു ഹോട്ടൽ സപ്ലയറായിട്ടായിരിക്കുക, അല്ലെ അവിടെ എന്തെങ്കിലും ജോലി ഫുഡിൻ്റെയൊക്കെ ചെയ്താൽ പ്രത്യേകിച്ച്, അല്ലെങ്കിൽ തന്നെയും നമ്മുടെ ഹസ്ബൻഡ് പുറത്തിറങ്ങുമ്പോൾ പുള്ളി മുടി വെട്ടുന്നുണ്ടോന്ന് നോക്കണം, വൃത്തിക്കാണ് പോകുന്നതെന്ന് നോക്കണം. നമ്മൾ നമ്മുടെ ആണുങ്ങൾ പുറത്തേക്ക് പോകും. ഇവിടെ ഇപ്പം Boban ഏതെങ്കിലും വൃത്തിയായിട്ട് ഞാൻ വിടത്തില്ല. നല്ല ഡ്രസ്സായിരിക്കണം, ചെരുപ്പ ഞാൻ പുറത്തിടാൻ പ്രത്യേകം ഡ്രസ്സ്, നമ്മൾ ചെരുപ്പുകളൊക്കെ ഇല്ലേ, നമ്മൾ സാധാ നോർമൽ യൂസിന് പ്രത്യേകം ചെരുപ്പ് മേടിച്ച് വെച്ചേക്കണം. നമ്മൾ എവിടെയെങ്കിലും നല്ല പരിപാടിക്ക് പോകുമ്പോൾ ഇടാനുള്ള പ്രത്യേകം മേടിച്ച് വെച്ചേക്കണം. നമ്മുടെ ഒരു ഡ്രസ്സിങ്ങിലൊക്കെ നമുക്കൊരു ബഹുമാനവും ഇഷ്ടവും സ്നേഹവും തോന്നും. ആണുങ്ങൾക്ക് ചിലപ്പോൾ അലസമായി വസ്ത്രധാരണം നടത്തും. ഇതൊക്കെ ഞാനൊരു ജീവിതത്തിൻ്റെ കാര്യം പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ വീഡിയോയിൽ പറയുന്നതിൽ കുറ്റമുണ്ടോ ശരിയാണോന്ന് എനിക്കറിയത്തില്ല. ശരിയായ കാര്യമല്ലേ? നമ്മൾ നല്ല ഭാര്യയല്ല, നല്ല സഹോദരിയല്ല, അമ്മയാണെങ്കിൽ നമ്മളെ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന ആണിനെ ഒന്ന് ചെറുതായി ശ്രദ്ധിക്കണം. എന്താണെന്നറിയാമോ, ഇവർ നന്നായിട്ട് ആണ് അവരെ കുറച്ച് ദിവസം നമ്മളൊന്ന് ശ്രദ്ധിക്കുന്ന കാണുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക്കലി അവരങ്ങനെ ആയിക്കോളും. നന്നായി ഒരുങ്ങാൻ ഇച്ചിരി പൗഡറെങ്കിലും, ഒരു പെർഫ്യൂം ഇല്ലെങ്കിൽ ഇച്ചിരി പൗഡറെങ്കിലും രണ്ട് കക്ഷത്തൊക്കെ ഇട്ട് ഇവിടെയൊക്കെ ഇട്ട് ഒന്ന് ഒരു സ്മെല്ല് നമ്മൾ പാസ് ചെയ്യുമ്പോൾ നമ്മൾ ഭക്ഷണം എടുത്ത് കൊടുക്കുമ്പോൾ നമുക്കൊരു മണം, കൈകളൊക്കെ വൃത്തിയാണോ നോക്കണം, കാലൊക്കെ തേച്ച് കഴുകുന്നുണ്ടാന്ന് നോക്കണം. ഈ ആണുങ്ങൾ കൂടുതൽ കാല് തേച്ച് കഴുകത്തില്ല, പെണ്ണുങ്ങളും ഉണ്ട് ഇങ്ങനത്തെ ആളുകൾ. കാലൊക്കെ നല്ല ഒരച്ച് തേച്ച് കഴുകുന്നല്ല എനിക്ക് കാ ഒരാളുടെ കളറല്ല, ഇപ്പം കറുത്തതായിക്കോട്ടെ വെളുത്തതായിക്കോട്ടെ, ഞാനൊരാളോട് ഇങ്ങനെ കാല് വൃത്തിയാക്കുന്ന, ഓ എൻ്റെ കറുത്ത കാലായിട്ട് എന്ത് നോക്കാനാ, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. കറുപ്പിലും വെളുപ്പിലൊന്നും ഒരു കാര്യം, അത് ശുചിയായി വൃത്തിയായി സൂക്ഷിക്കുന്നതല്ലേ കാര്യം. കാലല്ലേ, കാലാണ്, കാല് മനോഹരമായി വെക്കേണ്ടത് നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ പ്രഭ തെളിയിക്കുന്ന കാര്യങ്ങളാണ്. ആണല്ലേ? കാല് നല്ല വൃത്തിയായിട്ട് വെക്കണം, മുഖം പോലെ കാലിനെ സൂക്ഷിക്കണം. ഒരാളെ നോക്കുമ്പോൾ നമ്മൾ ആദ്യം നോക്കുന്നത് വൃത്തിയുടെ മാനദണ്ഡം അളക്കുന്നത് ആദ്യം നമ്മൾ കാലായിട്ട് നോക്കും നമ്മൾ, ഇല്ലേ? ഒരു വീട്ടിൽ വന്നാൽ നമ്മൾ അടുക്കളയിലേക്കും ബാത്റൂമിലേക്കും നോക്കും നമ്മൾ. ഓരോ രീതിയുണ്ട്. നമ്മൾ ഒരാളെ പൊതുവേ കാണുമ്പോൾ അദ്ദേഹത്തിൻ്റെ വസ്ത്രധാരണം എങ്ങനെയാന്ന് നോക്കും, അല്ലെ ആ സ്ത്രീയുടെ വസ്ത്രധാരണം എങ്ങനെയാന്ന് നോക്കും. മര്യാദയ്ക്കുള്ള വസ്ത്രധാരണം ചെയ്യണം. അതായത് വൃത്തിയായിട്ടും ക്ലീനായിട്ടും അയൺ ചെയ്ത് ഭംഗിയായിട്ട് വൃത്തി ചുളുക്കൊന്നുമില്ലാതെ ഭംഗിക്ക് വസ്ത്രം ഇടാൻ നോക്കണം. ഒരുങ്ങുന്നത് മര്യാദക്ക് എപ്പോഴും ഒരുങ്ങി തന്നെ മുടിയൊക്കെ ചെയ്യുന്നല്ലാതെ പാറ പറന്തൽ പിടിച്ച് കൂറ പിടിച്ച് മുടിയും വെട്ടാതൊന്നും നമ്മുടെ വീട്ടിൽ നിന്ന് ആണുങ്ങൾ പോകാൻ നമ്മൾ സമ്മതിക്കില്ല. അവരെ വഴക്കുറയണം. എന്നിട്ട് ഇങ്ങനെയാണ് പോകണ്ടേന്ന് പറയുന്നത്. ഈ ബംഗാളി സെഗ്മെന്റൊക്കെ കണ്ടിട്ട് ഞാൻ പറയുവാണ്, ഹോട്ടലൊക്കെ നടത്തുന്നവരുടെ ഭാര്യമാരൊരു കേൾക്കൂല എൻ്റെ കൂടുതലും വീഡിയോ മഹാലക്ഷ്മികളെ നിങ്ങളല്ലേ കേൾക്കുന്നത്. നിങ്ങൾ ശ്രദ്ധിക്കണം, നിങ്ങളുടെ കടയിൽ നിൽക്കുന്ന സ്റ്റാഫ് വൃത്തിയുള്ളവരാണോ, എങ്ങനെയാണ് അവർ നഖം വെട്ടിയിട്ടുണ്ടോ, അവർ കുളിക്കുന്നുണ്ടോ, അലക്കുന്നുണ്ടോ, നല്ല വസ്ത്രമാണ് അവിടെ ധരിച്ചുകൊണ്ട് കച്ചവടം പോകത്തില്ലേ. ഇപ്പം നല്ല ആൾക്കാർ പിന്നെ അവിടെ കയറത്തില്ല, അറച്ചോണ്ടായിരിക്കും കഴിക്കുന്നത്. എനിക്ക് ഞാനതൊക്കെ നോക്കും. ഈ തമിഴ് കൾച്ചറുള്ളവരുടെ കടയിൽ നിന്ന് നമ്മൾ അവരുടെ ഭക്ഷണം നമ്മൾ കഴിക്കത്തില്ലേ. എല്ലാ സ്ഥലത്തും അവർ രാവിലെ കുളിച്ച് ഒരു കുറിയൊക്കെ തൊട്ട് നല്ല ഭംഗിയായിട്ട് വൃത്തിയായിട്ട് വന്ന് നിന്നാണ് ഭക്ഷണം നമുക്ക് സെർവ് ചെയ്യുന്നത്. വളരെ സ്നേഹ ബഹുമാനത്തോടെ നിൽക്കുന്നത് അല്ലേ. നമ്മൾ എന്താണ് കൊണ്ട് തന്നിട്ട് വരും, നമ്മൾ ആതിഥേയ മര്യാദ മുഴുവൻ പാലിച്ചവർ നമുക്ക് ഭക്ഷണം തരുന്നത് അല്ലേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ. ആര്യാസ്, അഭിരാമി, നമ്മുടെ ശരവണ ഭവൻ, അങ്ങനെ എത്ര ഹോട്ടലുണ്ട് നല്ല ഒറിജിനൽ ആൾക്കാർ. ഇതിൻ്റെ ഫ്രാഞ്ചൈസി കൊടുത്തിട്ടുണ്ട്. അവിടെയൊന്നും മലയാളീസ് ചെയ്യുന്നത് ശരിയല്ല. ഇവർ അടിപൊളിയാണ്. അതൊക്കെ ഒന്ന് പറയണമെന്ന് ഓർത്തേക്കല്ലേ. ബാത്റൂമിൽ നമ്മൾ അതുപോലെ തന്നെ പെട്രോൾ പമ്പിൽ എവിടെ കയറി ബാത്റൂം യൂസ് ചെയ്തിട്ട് അത് കറക്റ്റായിട്ട് ഫ്ലഷ് ചെയ്യാനും, നമ്മളവിടെ ഇരുന്ന് ബാത്റൂം യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഫ്ലഷ്, അത് അത് ഹാൻഡ് പൈപ്പ് വെച്ചൊന്ന് അത് അടിച്ച് ക്ലീൻ ചെയ്ത് റെഡി. നമ്മൾ ഇറങ്ങി പോകുമ്പോൾ ഒരു സ്മെല്ലും കാണില്ല, നമ്മുടേതായ ഒരു അവശിഷ്ടം അവിടെ കാണരുത്. അതൊക്കെ നമ്മുടെ ഒരു അത് നമ്മുടെ ഒരു പേഴ്സ് പേഴ്സണാലിറ്റിയുടെ ഒരു ഒരു പ്രധാന ഒരു ഒരു സംഭവം തന്നെയാണത് അല്ലേ. അല്ലാതെ ബാത്റൂമിൽ ഫ്ലഷ് അടിക്കാതെ ഇറങ്ങി കാര്യം കണ്ട് അവിടെ ഇട്ട് തുപ്പി ഒക്കെ പോകുന്നത് ശരിയേ അല്ല. നമ്മുടെ സ്വഭാവത്തിന് ഏറ്റവും മോശം സ്വഭാവമാണത്. അങ്ങനത്തെ കാര്യങ്ങൾ നമ്മൾ അത് എടുക്കരുത്. നമ്മുടെ മക്കളോടും അത് പറഞ്ഞ് പഠിപ്പിച്ചു. ചെറുതിലെ പോലെ തന്നെ രാവിലെ കുട്ടികൾ എഴുന്നേറ്റാൽ പല്ല് തേക്കുക, രാവിലെ അതിരാവിലെ എഴുന്നേറ്റ ഉടനെ ബാത്റൂമിലോട്ട് പോകണമെന്നും പല്ല് തേക്കണം, മുഖം കഴുകി എല്ലാം പുറത്തിറങ്ങി വന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടിട്ട് റൂമിൽ നിന്ന് പുറത്തിറങ്ങി ബുക്കും പഠിച്ച ബുക്കും സാധനങ്ങളെല്ലാം ചെറുതിലെ പോലെ പിള്ളേരെ നല്ല പറഞ്ഞു കേട്ടില്ല പിച്ചു കൊടുക്കണം. നല്ല കുഞ്ഞടിയൊക്കെ കൊടുത്തവരെ അത് പഠിപ്പിച്ച് ആ രീതിക്ക് കുറച്ച് നാൾ കഴിയുമ്പോൾ പിന്നെ ഓട്ടോമാറ്റിക് നമ്മളെ പേടിച്ച് ചെയ്യും. പിന്നെ അവരുടെ ജീവിതത്തിൽ ഈ ശീലം അങ്ങാവും. ആദ്യം നമ്മൾ നിർബന്ധിച്ച് പറഞ്ഞു കൊടുക്കണം, ചെയ്തില്ലെങ്കിൽ പിച്ചും തല്ലും കൊടുക്കണം. അത് കഴിഞ്ഞിട്ട് അവർ നമ്മളെ പേടിച്ച് പേടിച്ച് ചെയ്യാൻ തുടങ്ങും. നമ്മൾ ആദ്യം കാണിച്ച് കാണിച്ച് കൊടുക്കണം, ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്, അവരുടെ മനസ്സിൽ പതിയണം അമ്മ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്. എന്നിട്ട് അപ്പം അമ്മ ചെയ്യുന്നവർ കണ്ടോണ്ടിരിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ അവരെ ഇതിലേക്ക് ട്യൂൺ ചെയ്ത് കൊണ്ടുവരണം. അങ്ങനെ പയ്യെ പയ്യെ വേണം നമ്മൾ അവരിലേക്ക് ഈ സ്വഭാവം കുത്തിവെക്കാൻ. ഒറ്റയടിക്ക് ആജ്ഞാപിച്ചാലൊന്നും പിള്ളേരിത്തില്ല. പിള്ളേരെ സ്നേഹത്തോടെ ഇത് നമ്മുടെ സ്വഭാവമാണ് എന്ന് പറഞ്ഞ് നമ്മൾ അലിഞ്ഞു തരേണ്ട നമ്മുടെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണെന്ന് പറഞ്ഞ് വേണം ഇത് ചേർത്ത് കൊടുക്കാൻ അവർ. അപ്പം പിന്നെ അതങ്ങ് ഓട്ടോമാറ്റിക് രാവിലെ പിള്ളേർ എഴുന്നേറ്റ് പല്ല് തേച്ച് ബാത്റൂമിൽ പോയി റെഡിയായി വന്ന് വേഗം ബെഡ് ബെഡ്റൂമെല്ലാം റെഡിയാക്കി പഠിച്ച ബുക്കൊക്കെ അടുക്കി വെച്ച് കൃത്യമായി ടൈം ടേബിൾ നോക്കി കൊണ്ടുപോകാനുള്ളത് വേറെ വെച്ച് ഡ്രസ്സ് ഇടാനുള്ളത് എടുത്ത് വെച്ച് അവർക്ക് ഇടാ അല്ലാത്ത മുഷിഞ്ഞ ഡ്രസ്സ് ഉണ്ടെങ്കിൽ കഴുകാനുള്ള ബക്കറ്റിലിട്ട് എല്ലാം കൃത്യമായിട്ട് പിള്ളേർ എഴുന്നേറ്റ് വരും. ഒരു പേപ്പറും കഷ്ണങ്ങളും എല്ലാം എടുത്ത് വേസ്റ്റ് പേപ്പറിലിട്ട് റൂം ക്ലീനാക്കി പുറത്തിറങ്ങാൻ മക്കളെ പഠിപ്പിക്കണം. അത് കഴിഞ്ഞിട്ട് പ്രാർത്ഥിക്കാൻ അത് പഠിപ്പിച്ചു കൊടുക്കണം. പിന്നെ അത് ഇറങ്ങിപ്പോകുമ്പോൾ എപ്പോഴും കുട്ടികളെ പ്രാർത്ഥന നടത്തിയിട്ടേ പുറത്തോട്ട് വിടാവുള്ളൂ. അത് അവരുടെയൊക്കെ ഡിസിപ്ലിൻ ഒരു ശീലമാക്കി മാറ്റിക്കണം. അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാ ആഴ്ചയിലും ശനിയാഴ്ച രാവിലെ എഴുന്നേറ്റ് ഉടനെ അവരുടെ പരിപാടി എന്നാൽ കൈ കാല് നഖമൊക്കെ വെട്ടിക്കൊടുക്കാൻ നമ്മളിവർക്ക് വെട്ടിക്കൊടുക്കണം ആദ്യം. പിന്നെ ശനിയാഴ്ച എന്ന് പറഞ്ഞാൽ രാവിലെ നഖം വെട്ടി അവരുടെ വിചാരം അതായിരിക്കണം. ശനി ഞായറൊക്കെ ക്ലീൻ ചെയ്യേണ്ട ദിവസം, ഞായറാഴ്ച വീട് ക്ലീൻ ചെയ്യേണ്ട ദിവസം ഡീപ്പ് ക്ലീനൊക്കെ അവരെ കൊണ്ട് ചെയ്യണം. കോൺമാരി ഡീപ്പ് ക്ലീനൊക്കെ അങ്ങോട്ട് ചെയ്യിപ്പിച്ചേക്കണം. പഴയതും പൊട്ടിപ്പൊളിഞ്ഞതും പത്രപ്പേപ്പറും ഉപയോഗിച്ച ടൂത്ത് പേസ്റ്റ് ടൂത്ത് പേസ്റ്റിൻ്റെ സോപ്പിൻ്റെ കവറുകൾ അതും ഇതൊക്കെ എവിടെയെങ്കിലുമൊക്കെ കൂട്ടിയിട്ടുണ്ടായിരിക്കും ബാത്റൂമിൽ എവിടെയൊക്കെ. അതെല്ലാം എടുത്ത് കളഞ്ഞ് നല്ല ക്ലീനാക്കുക. കുട്ടികളെ ഞായറാഴ്ച ഡീപ്പ് ക്ലീൻ ആണെന്ന് പറഞ്ഞ് നമ്മൾ കാണിച്ചു കൊടുത്തിട്ട് അവരെ ഇതിലേക്ക് കൊണ്ടുവരണം. അപ്പം ഇങ്ങനെ ആകുമ്പോൾ പിള്ളേർ ഒരു അടുക്കും ചിട്ടയിലങ്ങ് പൊക്കോളും. കളിക്കാനൊരു സമയം കൊടുക്കണം, പഠിക്കാനൊരു സമയം കൊടുക്കണം, പ്രാർത്ഥിക്കാനൊരു സമയം കൊടുക്കണം. അന്നന്നിടുന്ന തുണികൾ അവർ കഴുകിടി ഇടിയിപ്പിക്കണം, കഴുകിയിട്ട തുണി ഉണക്കി കൊണ്ടുവന്ന് മടക്കി വെക്കാൻ പഠിപ്പിക്കണം. ഇതൊക്കെ നമ്മൾ കുട്ടികളെ പ ചെറുതിലേ മുതലേ പഠിപ്പിച്ചു കൊടുത്താൽ മാത്രമേ എൻ്റെ ചക്കകളെ ഇതൊക്കെ പഠിക്കത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇതൊക്കെ അതുപോലെ പാചകം ചെയ്യുന്ന അടുക്കളയിൽ നമ്മൾ നിർബന്ധമായി പിള്ളേരെ വിളിച്ചു സബോള എങ്ങനെ അരിയണം, പയർ എങ്ങനെ അരിയണം, മുരിങ്ങക്കോൽ എങ്ങനെ അരി അരിയണം, മുട്ട എങ്ങനെ പൊട്ടിച്ച് ഒഴിക്കണം, ചായ എങ്ങനെ വെക്കണം, ഇതെല്ലാം നമ്മൾ കുഞ്ഞു കുഞ്ഞു ജോലിയിലേക്ക് അവരെ ഏർപ്പെടുത്തി അത് ചെയ്തിട്ട് കൊള്ളത്തില്ലെങ്കിൽ കൊള്ളാമെന്ന് പറഞ്ഞ് മോളെ ഒരു ചായ അടിപൊളിയായിരുന്നല്ലോ ഇങ്ങനെ പറഞ്ഞ് പ്രോത്സാഹിപ്പിക്കണം. അങ്ങനെ മോനാണേലും മോളാണേലും ആണുങ്ങളെയും പെണ്ണുങ്ങളെയും പെൺകുട്ടികളെയും ആൺകുട്ടികളെയും ഒരേപോലെ വീട്ടു ജോലിയെല്ലാം ചെയ്തു. അടി അരികും മൂലയും തൂത്ത് നമ്മൾ തൂക്കുമ്പോഴൊക്കെ നമ്മുടെ സോഫ സെറ്റ് അട് എല്ലാ സാധനവും റൂമിൻ്റെ നടുക്കോട്ട് തള്ളി മാറ്റിയിട്ടിട്ട് അതിൻ്റെ താഴെ വരെ തൂപ്പിക്കാൻ പിള്ളേരെ പഠിപ്പിക്കുക. ആദ്യം നമ്മൾ ചെയ്ത് കാണണം. അപ്പോൾ അവരുടെ മനസ്സിലിത് പതിയും. അവരെ കൂടെ ഇരുത്തണം ഇത്. എന്നിട്ട് കുഞ്ഞു കുഞ്ഞു ജോലി കൊടുത്ത് അവരെ കമ്പനി കൊടുക്കണം. അവർക്ക് നമ്മൾ വർത്താനം പറഞ്ഞ് കഥകളൊക്കെ പറഞ്ഞ് അവരെ കൂടെ കൂട്ടി നമ്മളിതെല്ലാം കാണിച്ചു കൊടുക്കണം. അപ്പോൾ ഇവർ ഇവർ തീർച്ചയായിട്ടും ഇത് ചെയ്യും. നമ്മുടെ വീട്ടിലെ കർട്ടൻ അതൊക്കെ കുടഞ്ഞിടുന്നത്, കർട്ടനൊക്കെ മാറ്റി കഴുകിയിട്ടിട്ട് നമ്മൾ അയൺ ചെയ്ത് വീണ്ടും വിരിക്കുന്ന അവർ കാണണം. അതെല്ലാം അവർ ഭാവിയിൽ ചെയ്യും. എൻ്റെ മക്കൾക്ക് ഞാൻ ഇങ്ങനെ ചെയ്തു കൊടുത്തോണ്ട് എന്തൊരു സുഖമാണെന്നറിയാവാ, എന്തൊരു സുഖം എനിക്ക്. അതുകൊണ്ട് യാതൊരു തലവേദനയില്ല.
അതൊരു കാര്യം പറയട്ടെ, പിള്ളേർ രണ്ടുപേരും, അമ്മ ആണെങ്കിലും അനുമോളാണെങ്കിലും, അമ്മുൻ്റെയൊക്കെ റൂമിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് എത്രമാത്രം ഇഷ്ടം തോന്നും.
ആ ആ ആ
എല്ലാം അടുക്കി അവിടെ ബുക്കും കാര്യങ്ങളും
എല്ലാം സൂപ്പർ.
ഡ്രസ്സും എല്ലാം മടക്കി അടുക്കി വെച്ചിരിക്കുക.
അത് വേഗത്തിൽ സുപ്രാപ്തി ചെയ്തതല്ല, ഞാൻ വളരെ ചെറുതിലേ മുതലേ അവരെ അതിലേക്ക് ട്യൂൺ ചെയ്ത് ഈ പറഞ്ഞ പോലെ ആദ്യം പിച്ചിയും തല്ലി എല്ലാം റെഡിയാക്കി എടുത്ത് അവർക്ക് പറഞ്ഞു കൊടുത്ത് ഞാൻ ചെയ്ത് കാണിച്ച് കാണിച്ച് കൊടുത്ത് അവർക്കിപ്പോൾ വൃത്തിയില്ലാത്തൊരു ബാത്റൂമിൽ അവർ പോകത്തില്ല.
രണ്ടുപേരും രണ്ടുപേരും അങ്ങനെയാണ്.
അവർ ആലപ്പുഴയിലും ചെന്ന് നിൽക്കത്തില്ല. അവരുടെ രീതിക്കുള്ള ബാത്റൂം അല്ലാത്തതുകൊണ്ട് നമ്മൾക്ക് എല്ലാം അങ്ങനെ ചെയ്തു കൊടുത്ത പിള്ളേർ നല്ല സൂപ്പറായിരിക്കും. ആ കാര്യത്തിൽ എനിക്കൊരു സമാധാനമുണ്ട്. വ്യക്തി ശുചിത്വം, നമ്മളെപ്പോഴും മുടിയിലൊക്കെ ചീത്ത മണമാണ് പേനാണെന്നൊന്നും ആരും പറയില്ല. ചില സമയത്തൊക്കെ ഈ ഗണപതി അമ്പലത്തൊക്കെ ചെന്ന് അടുത്തടുത്ത് നിന്നായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കാനൊക്കെ നിൽക്കുന്നു ക്യൂവിൽ. എൻ്റെ ദൈവമേ, ചില സ്ത്രീകളുടെ തലയിൽ എണ്ണയുടെ കുമ കുമോന്നുള്ള മണം. അല്ല സത്യം ഞാൻ ശ്രദ്ധിക്കും അടിമുടി. അപ്പോൾ അവരെ ഞാൻ ശ്രദ്ധിക്കും. കഴുകാത്ത കാലുകളും തല നിറയെ എണ്ണയും വെച്ച് അവരവരെ തന്നെ ശ്രദ്ധിക്കാതെ ഒരു അലസമായി വന്നിരിക്കുകയാണ്. കുറേ എണ്ണയും തേച്ച് അവരെ പാസ് ചെയ്യുമ്പോൾ ചീത്ത മണം, അവരെ അടുത്തേക്കുമ്പോൾ മണം, അങ്ങനെ ഒരിക്കലും ഉണ്ടാകരുത്. നമ്മൾ നമ്മളെ എപ്പോഴും നമ്മളെ ശരീരം നമ്മൾ ക്ഷേത്രം പോലെ സൂക്ഷിക്കണം. അത് അവിടെയെങ്കിലും പോസിറ്റീവ് എനർജി ഉണ്ടാകും. നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊക്കെ നമുക്ക് പ്രയോജനം ഉണ്ടാകണമെങ്കിൽ, പോസിറ്റീവ് വൈബ് നമുക്കുണ്ടാകണമെങ്കിൽ നമ്മൾ ഭയങ്കര നീറ്റായിരിക്കണം. നമുക്കൊരു മനസ്സുഖം കിട്ടും. നമ്മൾ നന്നായി വൃത്തിയുള്ള വസ്ത്രം ധരിച്ച് നല്ല നീറ്റായിട്ട് ധരിച്ച് നല്ലതായിട്ട് അടിപൊളിയായിട്ട് ഒരു ഒന്ന് ഒരുങ്ങി നല്ലതായിട്ട് നടക്കും, മുടിയൊക്കെ ഒതുക്കി ചീകി കെട്ടി ഒരുങ്ങി നല്ല അടിപൊളിയായിട്ട് നടക്കുമ്പോൾ സന്തോഷം നമ്മൾ തന്നെ വമിക്കും, സന്തോഷം വരും നമുക്ക്. നമ്മൾ ഇടപെടുന്ന കാര്യങ്ങളിലെല്ലാം ഒരു ഊർജ്ജം ഉണ്ടാകും. മറ്റുള്ളവർ നമ്മളെ ബഹുമാനത്തോടെ ഇഷ്ടത്തോടെ നോക്കും. മനസ്സിലായ? കണ്ണിനെ എല്ലാവർക്കും ആനന്ദം തരുന്ന വിധത്തിൽ തന്നെ നമ്മൾ ഒരാൾ ഒരേ ആളുകളെ കാണാൻ നോക്കി നമ്മൾ ഒരുങ്ങി നമ്മൾ നോക്കിപ്പോവും. ചിലപ്പോൾ സാരിയുടെ വിലയോ അല്ലെങ്കിൽ ചുരിദാറിൻ്റെ വിലയൊന്നും അല്ലായിരുന്നു, അത് അണിഞ്ഞിരിക്കുന്ന രീതി, അവരൊരുങ്ങി നടക്കുന്ന രീതി, വൃത്തി, നീറ്റ്, അടുക്ക് ചിട്ട, ഇതൊക്കെ നോക്കും നമ്മൾ. എന്നെ പിള്ളേരെ അത് പഠിപ്പിച്ചിട്ടുണ്ട്. Boban ഇങ്ങനെ അലസവേഷം ധരിക്കുന്ന ഒരാളായിരുന്നു. ഞാൻ പുള്ളീനെ മാറ്റി, ഞാൻ ഇങ്ങനെ ആക്കിയെടുത്തത് ഞാനാണ്. പുള്ളിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പുള്ളിയെ കിട്ടാൻ എനിക്ക് മൂന്നോ നാലോ ഷർട്ടേ ഉള്ളൂ പുള്ളിക്കാരന്. ഞാൻ ആവശ്യത്തിന് തുണിയൊക്കെ എടുപ്പിച്ച് പല സ്ഥലത്ത് ഷൂവും ചെരുപ്പും സോക്സും എല്ലാ സാധനവും ഞാൻ തന്നെയാണ് അതെല്ലാം ചെയ്ത് ക്ലിയറാക്കി വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ Boban, ഇപ്പം നമുക്ക് സമയമില്ലാത്തതുകൊണ്ടെല്ലാം ഡ്രൈ വാഷൊക്കെ ചെയ്ത് അയൺ ചെയ്ത് വരികയാണ് നമ്മൾ. അപ്പം അന്നെന്നുള്ളത് Boban തന്നെ എടുത്തോളൂ. അപ്പം നമുക്ക് വേഗം ഈസിയായി എല്ലാ കാര്യം. ഞാൻ മറ്റു കാര്യങ്ങളിലൊക്കെ നടക്കുമല്ലേ, അതിനുള്ള സമയം കിട്ടിയെന്ന് വരത്തില്ല. എനിക്ക് ഈ വൃത്തിയെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞത് പറഞ്ഞതാണ്. അപ്പം നമ്മൾ ഈ ഹോട്ടലൊക്കെ നടത്തുന്നവർ കേൾക്കുന്നുണ്ടെങ്കിൽ എപ്പോഴും നമ്മുടെ സ്റ്റാഫ് വൃത്തിയാണെന്ന് നോക്കണം തീർച്ചയായിട്ടും. പല്ല് തേക്കുന്നുണ്ടാ, വെള്ളം കഴിയുമ്പോൾ നമ്മുടെ അടുത്തൊക്കെ വന്നിട്ട് കൂറ മണമായിട്ട് എന്ത് വേണം സാറേ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് സ്മെല്ലൊക്കെ വന്ന് നമുക്ക് ഓടാൻ തോന്നും. അങ്ങനെയൊന്നും ഉണ്ടായിരുന്നു. നമ്മുടെ വായിക്ക് പല്ലൊക്കെ നമുക്ക് ചിലർക്ക് സ്മെല്ലുണ്ടാവും. അത് ഈ ഒരുപാട് നേരം സംസാരിക്കാൻ ഇതിലൊക്കെ സ്മെല്ലുണ്ടാവും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വെള്ളം കുടിച്ചു കൊടുക്കണം. രാവിലെയും വൈകിട്ടും നിർബന്ധമായി പല്ല് തേക്കണം. ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ അവിടെ ഇവിടെയൊക്കെ അവശിഷ്ടങ്ങളിരുന്ന് നമുക്ക് മണക്കും. അപ്പോൾ നമ്മൾ നമ്മളിലേക്കൊന്ന് നോക്കാനുള്ള ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കാത്ത ഒത്തിരി പേരുണ്ട്. കാലൊക്കെ മനോഹരമായി സൂക്ഷിക്കാൻ മറക്കല്ലോ. ആഴ്ച ആഴ്ച നഖമൊക്കെ വെട്ടിക്കള, കാലും കയ്യൊക്കെ നഖമൊക്കെ വെട്ടിക്കള. നമ്മളിങ്ങനെ ക്ലീൻ ചെയ്യുമ്പോൾ നമ്മുടെ ചെവി വരെ ക്ലീൻ ചെയ്യാൻ നമ്മൾ ഒരിക്കലും മറക്കരുത്. രാത്രിയിലൊക്കെ നമ്മൾ മേക്കപ്പൊക്കെ ഇട്ടിടങ്ങി നമ്മൾ ഇതെല്ലാം തുടച്ച് കളഞ്ഞ് ലിപ്സ്റ്റിക്കൊക്കെ കളഞ്ഞ് എല്ലാം കളഞ്ഞ് നമ്മൾ ഒന്നും ഉപയോഗിക്കുന്നത്, എന്തെങ്കിലും നമ്മൾ ക്രീം ഉപയോഗിക്കുന്നെങ്കിൽ അത് ഉപയോഗിച്ചിട്ട് ഫ്രീ ആയിട്ട് കിടക്കാൻ നോക്കണം. രാവിലെ അതിരാവിലെ എഴുന്നേറ്റ് വീണ്ടും നമ്മളെ നമ്മൾ നോ നമ്മൾ നമ്മളെന്താണോ അതിൻ്റെ ഒറിജിനലായിട്ട് നമ്മൾ കിടന്നുറങ്ങാറുള്ളൂ. രാവിലെ എഴുന്നേറ്റ് വീണ്ടും ഒരുങ്ങി നമ്മൾ, ഇതാണ് ജീവിതം അല്ലേ? പോസിറ്റീവായിട്ട് വരാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളോട് ഇതൊക്കെ പറഞ്ഞത്. ഇതിൽ കുറ്റം കണ്ടെത്തുന്നവർ കാണും, അത് കുറ്റം കണ്ടെത്തുന്നവർ കണ്ടോ, ശ്രദ്ധിക്കപ്പെടാ പെടാത്തവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കുക. നമ്മുടെ വീട്ടിൽ നിന്ന് ആണുങ്ങൾ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം. അവർ നല്ല നമ്മുടെ അഭിമാനമല്ലേ. ഇപ്പം എൻ്റെ Boban കൂറയായിട്ട് നടന്നാൽ മറ്റുള്ളവർ എന്നെ ഇകഴ്ത്തി പറയും, എന്ത് വേണം അങ്ങേരെ നോക്കത്തില്ലേ, എന്തൊരു കൂറ വേഷമിട്ട് അങ്ങനെ നിൽക്കുന്നു പറയത്തില്ലേ. അങ്ങനെ വേറെ ഇല്ല. നമ്മുടെ ഭർത്താവിൻ്റെ വസ്ത്രധാരണം നമ്മൾ നോക്കണം, നമ്മുടെ മക്കളെ വസ്ത്രധാരണം നോക്കണം. ഈ ചെറുതിലേ മുതലേ മക്കളെ നന്നായി വസ്ത്രം ധരിക്കാനും വൃത്തിയായിട്ട് നടക്കാനും നമ്മൾ നമ്മുടെ ഉത്തരവാദിത്വം അതൊക്കെ അവരെ പഠിപ്പിക്കേണ്ടത് കേട്ടോ.
നമ്മളിൽ നിന്നാണ് അതെല്ലാം പഠിക്കുന്നത്. വീടെങ്ങനെ ക്രമീകരിക്കണം, ഭക്ഷണം എങ്ങനെ പാകം ചെയ്യണം, എല്ലാ കാര്യങ്ങളും. ഭക്ഷണം ഒരുപാട് ഭക്ഷണം വേസ്റ്റാക്കുന്നവരുണ്ട്. അപ്പോൾ അതങ്ങനെ വേസ്റ്റാക്കില്ല, ആവശ്യത്തിന് മാത്രം വെക്കാനും. മുമ്പൊന്നും എനിക്കും ഇങ്ങനെ അറിയത്തില്ലായിരുന്നു. ഇതൊക്കെ ഞാൻ സ്വാഭാവികമായി എൻ്റെ ജീവിതത്തിൽ ഞാൻ വരുത്തിയ മാറ്റങ്ങളാണ്. നമ്മൾ തന്നെ എഫേർട്ട് എടുത്ത് നമ്മൾ എന്ത് നമ്മുടെ കുറവുകൾ എന്താണെന്ന് കണ്ട് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ നോക്കണം എപ്പോഴും. ഇന്ന് ഇതൊക്കെയാണ് എൻ്റെ വീഡിയോ ചക്കരകളെ. അപ്പം വേറെ എന്താ ഇനി പറയാനുള്ളത്? ഞാൻ സാരി ഞാൻ കുറേ സാരി മേടിച്ചിട്ട് ബാംഗ്ലൂർ ഞാൻ ഏഴ് സാരി എടുത്തായിരുന്നു അന്ന്. അപ്പം പിന്നെ അവിടെ ഞാൻ രണ്ട് സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. അവരുടെ കൂടെ ഞാൻ ബാംഗ്ലൂരൊക്കെ അവിടെ ഞാൻ യൂട്യൂബിൽ കണ്ട് എൻ്റെ അടുത്ത് വന്ന രണ്ടെണ്ണം ഉണ്ട് അവിടെ. അവളുമാർ ആയിട്ട് ഞാൻ എന്നിട്ട് ഞാൻ പെട്ടെന്ന് എല്ലാവരോടും സൗഹൃദം സ്ഥാപിക്കുന്നൊരു വ്യക്തിയാണ്. എന്നിട്ട് അവരുടെ Boban അവിടെ റൂമിലിരുത്തിയിട്ട് ഞാൻ അവരുടെ കൂടെ പോയി മാർക്കറ്റിൽ പോയി. Boban ോടെ പോയാൽ ഒരു സമാധാനം കിട്ടത്തില്ല. ഞാൻ Boban ന്റെ കൂടെ Boban വിടെ നിർത്തിയിട്ട് ഞാൻ Boban ന്റെ കൂടെ അല്ല ആ അവരുടെ രണ്ടിനും കൂടെ ജ്യോതി എന്ന് ഒരാളുടെ പേര് മറന്നുപോയി. രണ്ട് പേരുണ്ടായിരുന്നു. അയ്യോ, ഒരാളുടെ പേര് മറന്നുപോയല്ലോ. രണ്ട് പേര്. അവർ രണ്ടും കൂടെ ഞാൻ പുറത്ത് പോയി മാർക്കറ്റിൽ പോയി സാധനം വാങ്ങി, സാരികളൊക്കെ വാങ്ങിയായിരുന്നു. ഞാനത് കാണിച്ചു തരാം ഇന്ന് വൈകുന്നേരം. ഞാനിവിടുന്ന് വീട്ടിൽ പോകും ഇപ്പോൾ ഇച്ചിരി കഴിഞ്ഞിട്ട്. എന്നിട്ട് ഞാനത് കാണിച്ചു തരാവേ. എൻ്റെ മോളുടെ വളകാപ്പാണ് ചക്കരകളെ. എന്നാന്നറിയാമോ, ഞായറാഴ്ച ഈ വരുന്ന സൺഡേയിൽ മോളൊരു ഒത്തിരി പേരൊന്നും വിളിക്കുന്നില്ല, നമ്മുടെ കുഞ്ഞു കുഞ്ഞു കുഞ്ഞൊരു ഫങ്ഷൻ, ഒരു അമ്പത് പേർക്ക് അമ്പത് അറുപത് പേർക്ക് ഭക്ഷണമൊക്കെ കൊടുത്ത് പതിനൊന്ന് വർഷത്തിന് ശേഷം കിട്ടുന്നൊരു മുത്തുമണിയല്ലേ, അപ്പം ആഘോഷിക്കാൻ ഓർത്ത് അമ്പുജൻ ചേച്ചിയും ടീമൊക്കെ വരും. ഞങ്ങൾ പിന്നെ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ബന്ധുക്കൾ, കുഞ്ഞു കുഞ്ഞു അടുത്തുള്ള ഞങ്ങളുടെ ഫ്ലാറ്റിൽ തന്നെയുള്ളവരെ ഞങ്ങളെ വിളിച്ചിട്ട് കുഞ്ഞു ഭക്ഷണമൊക്കെ കൊടുത്ത് അവിടെ അങ്കമാലി മാങ്ങാക്കറിയും അതുമൊക്കെ കൂട്ടിയുള്ളൊരു ഈ നമ്മുടെ എറണാകുളംകാരുടെ ഒരു ഫുഡുണ്ടല്ലോ, ആ സ്റ്റൈലാണ് ഞാൻ എടുത്തത്. സദ്യയൊക്കെ നമ്മൾ ഓണത്തിന് കഴിച്ച് മടുത്തില്ലേ, അതുകൊണ്ട് ഇന്ന് അതാ അങ്ങനെ ഞാൻ ഡ്രസ്സൊക്കെ എടുത്ത് ഒരുങ്ങി കുട്ടികൾ രണ്ട് പിന്നെ ഞങ്ങളുടെ എനിക്ക് സത്യം പറഞ്ഞില്ല ഈ നമുക്ക് ഈ വളകാപ്പ് കുന്തമൊന്നും അറിയത്തില്ല. ഇത് തമിഴ്നാട്ടുകാരുടെയാന്ന് തോന്നുന്നല്ലേ, ഹിന്ദിക്കാരുടെയൊക്കെയാന്ന് തോന്നുന്നു കോപ്പി അടിച്ചത്. പിള്ളേരിത് ചുമ്മാ പറഞ്ഞിട്ട് ഞാൻ ഓർത്ത് അവരുടെ അവളുടെ ഒരു ആഗ്രഹമില്ല സാധിച്ചു കൊടുത്തേക്കാന്ന് ഓർത്ത്. അല്ലെ വളകാപ്പിനെ കുറിച്ച് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ എന്തായാലും വീഡിയോ നല്ലൊരു ക്യാമറ വെച്ച് വീഡിയോ എടുക്കുന്നുണ്ട് ചക്കരകളെ, നിങ്ങൾക്കിത് കാണാം. എൻ്റെ വളകാപ്പിൽ പല പല തെറ്റുകൾ കാണും, അന്നേരം നിങ്ങൾക്ക് ഞാനിത് ഇട്ട് തരാം. എന്താണ് ഈ വളകാപ്പെന്നൊന്നും എനിക്കറിയത്തില്ല ചക്കരകളെ. അത് വെച്ച് ഞാൻ എന്തായാലും ഈ പിള്ളേർ പറഞ്ഞനുസരിച്ച് ഞാൻ എന്തായാലും ഡെക്കറേറ്റൊക്കെ ചെയ്ത് ഒരു വളകാപ്പ് അങ്ങോട്ടൊരു ഒന്നൊന്നര വളകാപ്പ് അങ്ങോട്ട് നടത്താൻ വേണ്ടി എൻ്റേതായ രീതിയിൽ എൻ്റെ കഴിവിനനുസരിച്ച് ഒരെണ്ണം നടത്തുന്നുണ്ട്. നിങ്ങൾക്ക് ഞാനത് ഇട്ട് തരാം കേട്ടോ, കാണാം അന്നേരം. എല്ലാവരുടെയും പ്രാർത്ഥന അനുഗ്രഹമൊക്കെ വേണം കേട്ടോ. പിന്നെ എന്നാ പറയാനാണ്, എല്ലാവരും വന്ന് അതിനകത്ത് മോള് പ്രഗ്നന്റാന്നൊക്കെ പറയുമ്പോൾ കമൻറ്റ് ഇട്ടിരിക്കുന്ന കണ്ട് ഒരുപാട് സന്തോഷം തോന്നിയിട്ട് എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്കും സ്നേഹത്തിനും ഓരോരുത്തരോടും നന്ദി പറയുകയാണ് കേട്ടോ. പിന്നെ എന്നാ പറയണ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനി ഞാൻ പുറത്തോട്ട് ചില കാര്യങ്ങൾ അടുപ്പിക്കാനുണ്ട്, അതിനുവേണ്ടി പോകാൻ പോവുകയാണ്. അപ്പം ടാറ്റ ബൈ ബൈ. നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കുഞ്ഞു കുഞ്ഞു വീഡിയോ ആയിട്ട്, കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ട്, കുഞ്ഞു കുഞ്ഞു സജഷനുമായിട്ട് ഇനി ഞാൻ വരുന്നതായിരിക്കും.